നമസ്കാരം, ഉത്തരത്തിലേക്ക് സ്വാഗതം. മുസ്ലിം ലീഗിന് മൂന്നാം lok sabha സീറ്റില്ല. മലബാറിൽ congress ഇനൊപ്പമോ അതിലേറെയോ സ്വാധീനമുള്ള പാർട്ടിയാണ്. എന്നിട്ടും മുസ്ലിം ലീഗിന് മൂന്നാമതൊരു lok sabha സീറ്റ് congress എന്തുകൊണ്ട് നൽകിയില്ല? തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരും മുൻപ് തന്നെ രാഷ്ട്രീയ kerala ചർച്ചയ്ക്കെടുത്ത വിഷയമാണിത്. രാജ്യസഭാ സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് congress ആശ്വസിപ്പിച്ചെങ്കിലും അതിൽ ലീഗ് നേതാക്കളും അണികളും എത്രമാത്രം തൃപ്തരാണ്? ഇതുകൊണ്ട് ലീഗ് തൃപ്തരാകാൻ പോകുന്നില്ല. ലീഗ് തരം കിട്ടുമ്പോൾ, തരം കിട്ടുക എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ lok sabha തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ ഫലത്തെ ആശ്രയിച്ച് തീർച്ചയായിട്ടും മറുകണ്ഠം ചാടിയിരിക്കും. ഒറ്റയ്ക്ക് മത്സരിക്കാനോ എൽ ഡി എഫിലേക്ക് ചായാനോ ലീഗ് തീരുമാനിച്ചിരുന്നെങ്കിൽ അത് പാർട്ടിക്ക് ഗുണം ചെയ്യുമായിരുന്നോ? നിലവിലെ വിവാദം ഒതുങ്ങിയെന്ന് congress ആശ്വസിക്കാമെങ്കിലും അത് എതിർ പാർട്ടികൾക്ക് സമ്മാനിച്ചത് കനത്ത ഒരായുധവുമാണ്. എന്നാൽ congress തൽക്കാലം ഇങ്ങനെ ആശ്വസിക്കുന്നുണ്ടെങ്കിൽ തന്നെയും ലീഗിൽ പൂർണ്ണമായിട്ടും വിശ്വാസം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തിയാറ് കൂടി അധികാരത്തിൽ യു ഡി എഫ് വന്നില്ലെന്നുണ്ടെങ്കിൽ അത് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഭ്രാന്ത് പിടിപ്പിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറും എന്നുള്ളത് തന്നെയാണ്. രാജ്യസഭാ സീറ്റ് നൽകിയതോടെ മൂന്നാം സീറ്റ് ആവശ്യമെന്ന ലീഗിൻ്റെ പ്രശ്നം പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അതൊരു താൽക്കാലിക പരിഹാരം മാത്രമാണ്. ആ ആവശ്യത്തിൽ നിന്ന് പിന്നാക്കം പോയെങ്കിലും പ്രശ്നത്തിൻ്റെ അലയൊലികളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. lok sabha തെരഞ്ഞെടുപ്പിലെ മൂന്നാം സീറ്റ് വർഷങ്ങളായിട്ട് ലീഗിൻ്റെ ആവശ്യമാണ്. അല്ലാതെ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തുടങ്ങിയതല്ല. രണ്ടായിരത്തി പതിനൊന്നിലെ ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്താണ് അഞ്ചാം മന്ത്രിസ്ഥാനം കൊടുത്തത്. ഈ അഞ്ചാം മന്ത്രിസ്ഥാനം തന്നെ kerala ത്തിലെ രാഷ്ട്രീയ kerala ത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്ത വിഷയമാണ്. അതുപോലെ തന്നെ congress ഇന് പേരുദോഷം ഉണ്ടാക്കിയതുമാണ്. ഉമ്മൻചാണ്ടിയും congress ഉം ഈ ലീഗിൻ്റെ മുമ്പിൽ മുട്ടു കുത്തുകയായിരുന്നു. മുട്ടുകുത്തുക എന്നല്ല, നട്ടെല്ല് വളയ്ക്കുകയാണ് ചെയ്തത്. ലീഗിനെ വളർത്തിക്കൊണ്ടുവന്നത് congress തന്നെയാണ്. ആ congress ഇനോടാണ് പിന്നീട് എൻ എസ് എസും എസ് എൻ ഡി പിയും അകലം പാലിച്ചതിൻ്റെ കാരണവും ഇതുകൊണ്ട് തന്നെയാണ്. കാരണം കെ പി സി സി ഓഫീസിൽ ചെന്ന് കാര്യങ്ങൾ തീർച്ചപ്പെടുത്താനുള്ള, congress ഇനെ നിലയ്ക്ക് നിർത്താനുള്ള അധികാരം പോലും ലീഗിനുണ്ട്. അല്ലെങ്കിൽ കെ പി സി സി ആസ്ഥാനത്ത് നിന്ന് എടുക്കുന്ന തീരുമാനങ്ങൾ പാണക്കാട്ടറിയിക്കുക എന്നുള്ള ശീലത്തിലേക്ക് വരെ എത്തിയെന്നുള്ളത് കൊണ്ടാണ്. അതാണ് ലീഗ് congress ഇൻ്റെ മേൽ ഇത്രത്തോളം കുതിര കയറിയത്. അവർക്കറിയാം ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തിരിക്കും എന്നുള്ളത്. അപ്പോൾ ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല ഈ മൂന്നാം സീറ്റ് എന്നുള്ള ആവശ്യം. അത് ഇത്തവണ ലീഗിന് വേണ്ടി വാദിക്കാൻ എൽ ഡി എഫ് പോലും രംഗത്തെത്തി എന്നുള്ളതാണ് ശ്രദ്ധേയം. ഇ പി ജയരാജൻ എന്തായിരുന്നു വിഷമം? ലീഗിന് എന്തുകൊണ്ട് മൂന്നാം സീറ്റ് കൊടുക്കുന്നില്ല? ഏതെങ്കിലും ഒരു മുന്നണിക്കകത്ത്, എൽ ഡി എഫ് എന്ന മുന്നണിക്കകത്ത് ഇങ്ങനെ ഒരു ആവശ്യം ഉണ്ടായിരുന്നു എങ്കിൽ ഇത്തരത്തിൽ യു ഡി എഫിൽ നിന്ന് അല്ലെങ്കിൽ congress ഇൽ നിന്ന് ആരെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? സി പി എമ്മുകാരവരെ വെച്ച് പൊറുപ്പിക്കുമോ? ചെയ്യത്തില്ല. അതാണ് lok sabha തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കെ എന്തുകൊണ്ടാണ് മൂന്നാം സീറ്റ് ലീഗ് ആവശ്യപ്പെട്ടത്? യു ഡി എഫിൻ്റെ കെട്ടുറപ്പിനെ ലീഗിൻ്റെ സീറ്റ് വിവാദം ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പാണ്. തൽക്കാലത്തേക്ക് രാജ്യസഭാ സീറ്റ് കൊടുത്തു. പക്ഷേ ഈ രാജ്യസഭാ സീറ്റിൽ ലീഗ് തൃപ്തിപ്പെടുന്നില്ല. കാലങ്ങളായുള്ള ആവശ്യം ഇത്തവണ ശക്തമാക്കാൻ ലീഗ് തീരുമാനിച്ചത് എന്തുകൊണ്ടായിരിക്കാം? രാജ്യസഭാ സീറ്റായിരുന്നോ ശരിക്കും ലീഗിൻ്റെ പ്രധാന ആവശ്യം? അല്ല, അവർക്ക് lok sabha സീറ്റ് തന്നെയാണ്. ഇപ്പോൾ നിലവിൽ മലപ്പുറവും പൊന്നാനിയും മാത്രമാണുള്ളത്. ഇവർക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ വയനാട് കൂടി ആവശ്യപ്പെടണമെന്നുണ്ടായിരുന്നു. പക്ഷേ ആ അവസരത്തിലാണ് രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രാഹുൽ ഗാന്ധി ഹിന്ദിയുടെ ഹിന്ദി ഹൃദയഭൂമിയിൽ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്നത്. കാരണം അവിടെ ഹിന്ദി ഹൃദയഭൂമിയിൽ ഈ പിന്നെ രാഹുൽ ഗാന്ധിക്ക് ഒന്നും തന്നെ ഒരിടമില്ല എന്നുള്ളത് ബോധ്യമായി കഴിഞ്ഞപ്പോൾ kerala ത്തിൽ വയനാടാണ് ഒരു സേഫായിട്ടുള്ള മണ്ഡലം. congress ഉകാർക്ക് എപ്പോഴും ഒരു സേഫ് ഇടമാണ്. അതുകൊണ്ട് congress ഉകാരിൽ തന്നെ പലരും ആ സീറ്റിന് വേണ്ടി വാശി കൂട്ടാറുണ്ട്. പണ്ട് എ കെ ആന്റണി പറഞ്ഞതുപോലെ ഏത് കുറ്റിച്ചൂലിനെ കൊണ്ട് അവിടെ നിർത്തിയാലും ജയിക്കുന്ന ഇടമാണ് വയനാട്. അങ്ങനെയുള്ള വയനാട് തന്നെയാണ്. കാരണം മുസ്ലിം സമുദായത്തിന് സ്വാധീനമുള്ള ഒരു മണ്ഡലം കൂടിയാണ് വയനാട്. അതുകൊണ്ടാണ് അവർ വയനാട് ആവശ്യപ്പെടുന്നത്. പക്ഷേ ഇക്കുറി രാഹുൽ ഗാന്ധി വയനാട്ടിലേക്ക് വരുമോ എന്ന് തീർച്ചപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പോലും ഇനിയും ചോദിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. എന്തായാലും ഈ മൂന്നാം സീറ്റിൻ്റെ, lok sabha സീറ്റിൻ്റെ പേരിൽ യു ഡി എഫിനകത്തൊരു അന്തഛിദ്രം ലീഗ് ഉണ്ടാക്കിയിട്ടിട്ടുണ്ടെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. ഇനിയിപ്പോൾ രാജ്യസഭാ സീറ്റ് കൊടുത്താൽ അതിനകത്ത് അവർ തൃപ്തിപ്പെടത്തില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. അവർക്ക് എന്തായാലും, കാരണം അവരുടെ അണികളിൽ ഇത് ആവശ്യമാണ്. രാജ്യസഭാ സീറ്റ് എന്ന് പറയുമ്പോൾ ഒരാൾ എം എൽ എമാരും എല്ലാവരും കൂടി ചേർന്നങ്ങ് തെരഞ്ഞെടുത്ത് വിടുകയാണ്. പക്ഷേ അണികളെ തൃപ്തിപ്പെടുത്തണം. ഈ അണികളിൽ പലർക്കും എൽ ഡി എഫിലേക്ക് പോകുന്നതിനകത്ത് എതിർപ്പുണ്ട്. ഇതിനകത്ത് എൽ ഡി എഫിലേക്ക് പോകണമെന്നുള്ള വാശി പിടിച്ച് നിൽക്കുന്നത് പിന്നെ കുഞ്ഞാലിക്കുട്ടിയെ പോലുള്ളവരാണ്. കെ എം ഷാജിയും മുനീറിനെ പോലുള്ളവരും ലീഗ് അപ്പുറത്തേക്ക് പോയാൽ ഇവർ പോകില്ല, ലീഗ് പിളരുകയും ചെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. എന്തായാലും ലീഗിനെ congress വിശ്വസിക്കുന്നില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഈ lok sabha തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അറിയാം ലീഗിൻ്റെ ചായ്വ് ഏത് തരത്തിലാണ്. കാരണം congress എത്രത്തോളം സീറ്റ് ഇവിടെ പിടിക്കും എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും congress ഇൻ്റെ നില, വോട്ട് നിലവാരം നോക്കും, അതിലെത്രത്തോളം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കി അത് വെച്ചുകൊണ്ട് അവർ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കാൽക്കുലേറ്റ് ചെയ്യും. അങ്ങനെ അതിലേക്ക് അതിലേക്ക് എത്തിപ്പെടാൻ കഴിയില്ല എന്നുണ്ടെങ്കിൽ പതുക്കെ മാറാനായിട്ട് തയ്യാറെടുക്കും. കാരണം അപ്പുറത്ത് എൽ ഡി എഫ് കാർപ്പറ്റ് വിരിച്ച് റെഡിയായി നിൽക്കുകയാണ് ലീഗിനെ എതിരേൽക്കാനായിട്ട്. അതാണ് lok sabha സീറ്റിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഇ പി ജയരാജൻ ഇടപെട്ടു എന്നുള്ളത് അറിയേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഈ ലീഗിൻ്റെ ഈ മൂന്നാം lok sabha സീറ്റിനകത്തിൻ അകത്ത് ആ തീരുമാനത്തിന് പിന്നിൽ ഒരു രഹസ്യം ഉണ്ട് എന്നുള്ളതാണ്. അതിൻ്റെ ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു.